വലിച്ചിറങ്ങുന്ന നേരത്തെ ആ നിശയുടെ നിശബ്ദതയിൽ അതാ സബീത എന്നവള് ആരംഭ സബീത മാനമിഷ്ക നിറയുന്നേ അബ്ദായ ആശികോരിൽ അടുത്തിടുവാൻ അവളെ അകതാരിൽ കുളിർ തന്നിലെ പോയി ചിടുവാൻ.
അനവധി ദിനം തന്റെ കരളാകം കൊതിച്ചുള്ള അബ്ദോത്ത് സുഖിത്തൊത്ത് കഴിഞ്ഞിടുവാൻ തന്റെ അഭിലാഷം നിറവേറ്റി തണുപ്പിച്ചിടാൻ ഇരുൾ മോറ്റിയ ദിനമെന്ന് ഇടം തന്റെ മക്കാമെന്ന് ഇറങ്ങുവാൻ സബിത തുനിഞ്ഞിടുന്നേ. മെല്ലെ ഇശൽ മോളി ആദാബാബു തുറന്നിടുന്നേ. ആരംഭ സബിത മാനവിശ്വാസിറയുന്നേ
അബ്ദായ ആശികോരിൽ അടുത്തിടുവാൻ അവളെ
അകതാരി കുളിർ തന്നെ പോയിച്ചിടുവാൻ.
നട്ടപ്പാതിര നേരത്തെ സബീത എന്നവള് എന്റെ കൊട്ടാര സമാനമായ വീട്ടിൽ നിന്നും എന്റെ മട്ടുപാവിൽ നിന്നും വീട്ടിന്റെ മട്ടുപാവിൽ നിന്നും അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്റെ പിതാവും മാതാവും കിടക്കുന്ന റൂമിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ അവർ രണ്ടുപേരും അതാ കൂർക്കം വലിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. നല്ല കൂർക്കം വലിയാണ്. അവള് മനസ്സിലാക്കി എന്നെ ആരും അറിയുകയില്ല. അവള് മെല്ലെ അതാ നടന്ന് നടന്നുകൊണ്ട് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാം അല്ലാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഇബാദത്തിൽ മുഴുകിയ മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു എന്തും നേരിടാൻ കാത്തിരിക്കുകയാണ്. ഈ സമയത്താണ് പ്രിയപ്പെട്ടവരെ ശൃംഗാര ചിരിയുമായി സബീത എന്നവൾ ആ പാതിരാവിലെ അബ്ദുള്ള ഇരിക്കുന്ന ഒട്ടകത്തിന്റെ വരാന്തയിലേക്ക് ചെന്നിരിക്കുന്നു. അവൾ മണി മുഴങ്ങുന്ന ശബ്ദത്തിൽ വിളിച്ചു, അബ്ദുള്ളേ അബ്ദുള്ളേ എന്ന് വിളി കേട്ടപ്പോൾ നിസ്കാരത്തിൽ നിന്നും സലാം വേണ്ടി ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ ഒട്ടകത്തിന്റെ വരാന്തയിൽ നിന്നും പുറത്തേക്ക് നോക്കിയപ്പോൾ അതാ മാതകത്തുടമ്പായ ഇരുവരെ എന്നെ ശല്യം ചെയ്തതായിരിക്കുന്ന സബീത എന്നവൾ വന്നിരിക്കുന്നു. പടച്ചവനെ, എന്റെ രഹസ്യം ഒരുപക്ഷേ ഇവളെ കൊണ്ടായിരിക്കും പരസ്യമാക്കുക. എല്ലാം സന്നദ്ധനെല്ലാം സഹിക്കാൻ സന്നദ്ധനായി ലുഖ്മാൻ ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട സബീത, എന്താ നിനക്ക് ഈ നട്ടപ്പാതിരക്ക് ഇവിടെ? എനിക്ക് ഉറക്കം വരാത്തത് കൊണ്ട് അബ്ദുള്ള. പ്രിയപ്പെട്ടവളെ, നീ ഉറക്കം വരാത്തത് കൊണ്ട് ഉറക്കം വരുന്നതിന് വേണ്ടി നീ മരുന്ന് കുടിക്കണം. അബ്ദുള്ള, മരുന്ന് കുടിച്ചാൽ എന്റെ ഉറക്കം മാറുകയില്ല, എനിക്ക് ഉറക്കം വരികയില്ല. എന്റെ ഉറക്കത്തിന്റെ മരുന്ന് അങ്ങ് മാത്രമാണ്. അതുകൊണ്ട് ഒരുപാട് നാളുകളായി ഞാൻ നിന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ കഴിയുകയില്ല അബ്ദുള്ള. അതുകൊണ്ട് എന്റെ പുകയുന്ന മനസ്സിലെ തീയൊന്ന് കെടുത്തണം. അതിന് വേണ്ടിയാണ് എന്റെ മാതാപിതാക്കൾ ഉറങ്ങിയ നേരത്ത് ഞാൻ നിന്റെ അടുക്കലേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ അബ്ദുള്ളാന്റെ അടുക്കലേക്ക് കിന്നാരത്തിന്റെ പൊന്നാരങ്ങൾ പറഞ്ഞുകൊണ്ട് യജമാന്റെ മൂത്ത പുത്രി യഥാ ചെന്നുകൊണ്ട് അബ്ദുള്ളയോട് പറയുകയാണ്, അബ്ദാ എൻ പ്രിയമാരാ കുളിർ മഴയായി നീ വരു തോഴാ, എന്നെ കരളിന്റെ കരളല്ലേ, എന്നെ കനിവിൻ നിധിയല്ലേ, എന്നരികിൽ നീയില്ലേ, എന്റെ യാശിക്ക് യാശിക്ക് നീവാ, കുളിർ പൂന്തന്നൽ വീശിടാൻ നീവാ, കാലമേറെ മറഞ്ഞില്ലേ, മധുമോദാൻ തുനിഞ്ഞില്ലേ, മധുമോദാൻ തുനിഞ്ഞില്ലേ. പ്രിയപ്പെട്ട അബ്ദുള്ള, നീ എന്റെ മനസ്സിനകത്ത് കൂട് കൂട്ടിയിട്ട് എത്രയോ വർഷങ്ങളായി, ഇന്നേ വരെ നീ എന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പോലും അബ്ദുള്ള, നിന്നെ ഓർത്തുകൊണ്ട് എന്റെ ഈ സുന്ദരമായിരിക്കുന്ന ശരീരം മെലിഞ്ഞൊട്ടി അബ്ദുള്ള, എനിക്ക് വേണ്ട പോലെ ഭക്ഷണമില്ല അബ്ദുള്ള, എനിക്ക് ക്ഷീണമാണ് അബ്ദുള്ള, എന്റെ ക്ഷീണം മാറുന്നതിന് വേണ്ടി, എന്റെ ഉറക്കം മാറുന്നതിന് വേണ്ടി, എന്റെ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി നീ മാത്രമാണ് അബ്ദുള്ള. അതുകൊണ്ട് ഒരിക്കലെങ്കിലും എന്റെ പുകയുന്ന മനസ്സിലെ തീയെന്ന് കെടുത്ത് അബ്ദുള്ള എന്ന് ആ സുന്ദരിയായിരിക്കുന്ന പെണ്ണെന്റെ പ്രിയപ്പെട്ടവരെ നട്ടപ്പാതിരാക്ക് മഹാനായ ലുഖ്മാൻ തങ്ങളോട് പറയുകയാണ്, പ്രിയപ്പെട്ട സബീത, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ് പെണ്ണെ, അള്ള വെറുത്ത കാര്യമാണ്, അതുകൊണ്ട് തിരിച്ചു പോകണം. ഇല്ല, ഇന്ന് ഞാൻ തിരിച്ചു പോകുകയില്ല. ഒന്നിരിക്കൽ എന്റെ ആഗ്രഹം, അല്ലെങ്കിൽ ഞാൻ നിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നിന്നെ ഞാൻ എന്റെ വഷളത്തിലാക്കാൻ പോകുകയാണ്. അതുകൊണ്ട് മര്യാദക്ക് എന്റെ ആഗ്രഹം തീർക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ആ പെണ്ണ് പറഞ്ഞപ്പോൾ ലുഖ്മാൻ പറഞ്ഞു, ഇല്ല പെണ്ണെ, എന്നെ ഇഞ്ചിഞ്ചായി കൊന്നാലും ശരി, നീ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് എന്നെ കിട്ടുകയില്ല. അപ്പൊ ഇവള് പറഞ്ഞു, ഞാൻ നിലവിളിക്കുകയാണ്, ഞാൻ വിളിച്ചു പറയാൻ പോവുകയാണ്. എന്താ നീ വിളിച്ചു പറയുക? എന്നെ അബ്ദുള്ള പിടിക്കാൻ വന്നു എന്ന് വിളിച്ചു പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞാല് നിന്റെ എന്റെ ഉപ്പ വരും, എന്റെ ഉമ്മ വരും, ഇവിടെയുള്ള മറ്റു തൊഴിലാളികൾ വരും, നിന്നെ അടിച്ചുകൊണ്ട് കൊലപ്പെടുത്തും. പ്രിയപ്പെട്ട സബീത, ഇതിനേക്കാൾ ഭേദം എനിക്കതാണ്. അതുകൊണ്ട് നീ പറയുന്ന കാര്യത്തിന് എന്നെ കിട്ടുകയില്ല. ഉറപ്പിച്ചോ? അതേ ഉറപ്പിച്ചു. ഇതങ്ങ് കേട്ടപ്പോൾ ആ നട്ടപ്പാതിര സമയത്ത് പ്രിയപ്പെട്ടവരെ സബിത വിളിച്ചു പറയുന്നു, ഉപ്പാ, ഈ അബ്ദുള്ള എന്നെ ഇതാ ആക്രമിക്കുന്നു ഉപ്പ, എന്റെ മാനം കവരാൻ വേണ്ടി അബ്ദുള്ള വന്നിരിക്കുന്നു പിതാവേ. ഇത് പറഞ്ഞുകൊണ്ട് സബിതയതാ തന്റെ കുപ്പായം പിച്ച് ചീന്തുകയാണ്. തന്റെ മുടിക്കെട്ടയച്ചിട്ടുകൊണ്ട് ഒരു രാക്ഷസിയെ പോലെ ബഹുമാനായ ലുഖ്മാൻ തങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. തന്റെ മകളുടെ നിലവിളി കേട്ടപ്പോൾ യജമാനൻ ഞെട്ടിയുണരുകയാണ്. പുറത്തേക്ക് വന്നപ്പോൾ പ്രിയമുള്ളവരെ കണ്ടതെന്താണ്? അബ്ദുള്ളാന്റെ മുമ്പിൽ നിൽക്കുന്നു യജമാന്റെ മൂത്ത പുത്രി സബിത എന്നവള്. അവൾ തന്റെ പിതാവിനെ കണ്ട് പറഞ്ഞു, ഉപ്പാ, അബ്ദുള്ള എന്നെ പിടിക്കാൻ വന്നു. എടോ, തീക്കൊള്ളിയിൽ ഉറുമ്പരിച്ച് എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, നീ എന്റെ പൊന്നുമോളെ പിടിക്കാൻ വന്നില്ലേ? ഇതും പറഞ്ഞുകൊണ്ട് യജമാനൻ ഓടി വന്നുകൊണ്ട് പ്രിയമുള്ളവരെ ലുഖ്മാൻ ഹക്കീമിനെ ഏതാ അദ്ദേഹം നെഞ്ചത്തേക്ക് ഇടിക്കുകയാണ്. എങ്ങനെയതാ തുടരെ മർദ്ദനവും മുറവിളി പൊരുകിയ ഇടവും അടിപിടി ബഹളമായതിലും വലിയൊരു തളർത്തിയ ജനവോ.
കഠിനതുൾമുകളേറെ പൂമലർ വീണു സങ്കടമാൽ തകൃതിയിൽ കേമറത് മുകളാകെ തകർത്തവർ ചീറിയ അതിമികവാൾ മടവിനെടുങ്ങിയ അടിയും അത് കണ്ട് കൊടിയ നുലുമുകൾ പെരുകിയതും കണ്ട് കുടുങ്ങിയ അവർ കൽബും പതച്ച് അതും കണ്ട് ഉടനെ അവൾ ഓടി അബുവതിലും ചെണ്ട് ഭുവനെ തെറ്റിയതാണേ ഇവളിൽ കുറ്റമതാണേ കളവിതൊക്കെയുമാണേ ഇവനും പാപമതാണേ. തുടരെ മർദ്ദനവും മുറവിളി പെരുകിയ ഇടവും
അടിപിടി ബഹളമായതിലും വലിയൊരു
തളർത്തിയ ജനവോ.
അതേ സഹോദരന്മാരെ, വരുന്ന തൊഴിലാളികൾ മുഴുവനും നാല് ഭാഗത്തേക്ക് നോക്കുന്നില്ല. വരുന്നു ലുക്മാനെ വന്നുകൊണ്ട്, എടാ നീ യജമാനത്തിയെ പിടിക്കാൻ പോയില്ലേ? പത്ത് വർഷക്കാലത്തോളം യജമാന്റെ ഉപ്പും ചോറും തിന്ന് നീ യജമാന്റെ മോളെ കേറി പിടിക്കാൻ വന്നില്ലേ? എടാ നിന്നെയൊന്നും വെച്ചേക്കാൻ പാടില്ല. ഓരോ ആളുകൾ വന്നുകൊണ്ട് ലുക്മാനെ തരിപ്പ് മാറ്റുകയാണ്. സഹോദരങ്ങളെ, ലുക്മാനെ അടിച്ചുകൊണ്ട് തായ്ഭാഗത്തേക്ക് മറിച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലുകള് ഒന്നില്ലാതെ അവർ അടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ലുക്മാന്റെ എല്ലുകൾ മുഴുവനും നുറുങ്ങിപ്പോയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിമിഷങ്ങൾ കഴിഞ്ഞാൽ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശ്വാസം നിലക്കാൻ പോകുകയാ. എന്നാലേ അടിയെല്ലാം കണ്ടപ്പോൾ ഒരു കാലത്ത് ഒരുപാട് സ്നേഹിച്ചതായിരിക്കുന്ന സബീത എന്നവളെ, പടച്ചവനെ, ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട അബ്ദുള്ള എന്റെ മുമ്പിൽ കിടന്ന് മരിക്കുന്ന രംഗം ഞാൻ കാണേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ ആ പെണ്ണതാ പിതാവിന്റെ അടുക്കലേക്ക് ഓടിച്ചു പറയുന്നു, അരുത് പിതാവേ, ഇനി അബ്ദുള്ളാനെ തല്ലാൻ പാടില്ല, അബ്ദുള്ള പാപിയാണ്, അബ്ദുൾ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റക്കാരി ഞാനാണ് പ്രിയപ്പെട്ട പിതാവേ, അവൻ നിരപരാധിയാണ്, നിരപരാധിയാണ് അബ്ദുള്ള, ഞാൻ അവനെ കയറി പിടിക്കാൻ ചെന്നതാണ്. ഇത് കേട്ടപ്പോൾ യജമാനൻ പറഞ്ഞടേ, എന്താണ് നീ പറഞ്ഞത്? ഇനി എന്ത് പറഞ്ഞിട്ടാണ് ഈ കാര്യം? അല്പസമയം കഴിഞ്ഞാല് അബ്ദുള്ളാന്റെ ശ്വാസം നിലക്കാൻ പോവുകയാണ്. ഇതിന്റെ ഇല്ലാത്ത കാര്യം കേട്ടുകൊണ്ട് പാവപ്പെട്ട അബ്ദുള്ളാനെ കൊല്ലാനാക്കിയില്ലടി നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് യജമാനൻ ചാട്ട് വാളെടുത്തുകൊണ്ട് തന്റെ മകൾക്ക് നേരെ നീട്ടിയപ്പോൾ മരിക്കാൻ കിടക്കുന്നതായ ശ്വാസം നിലക്കാൻ പോകുന്ന അബ്ദുള്ളയതാ തന്റെ കൈ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നു. ആംഗ്യം കാണിച്ചു, അരുത് അരുത് എന്ന് ആംഗ്യം കാണിക്കുകയാണ്. എല്ലാവരും അതാ അബ്ദുള്ളാന്റെ സമീപത്തേക്ക് എത്തുകയാണ്. അവർ പറയുന്നു, ഇല്ല, അബ്ദുള്ള മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, അബ്ദുള്ള ശ്വാസമുണ്ട് എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, ലുക്മാൻ റളിയല്ലാഹു തആല അബ്ദുള്ള യഥാ വളരെ വിഷമത്തോടുകൂടെ ഒരു പച്ചമരുന്നിന്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു പച്ചമരുന്നിന്റെ പേര് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. കാട്ടിൽ പോയി ആ പച്ചമരുന്ന് നിങ്ങൾ കൊണ്ടുവരണം. ആ വീട്ടിലെ ജോലിക്കാരെ ആ പച്ചമരുന്നുമായി വരികയാണ്. ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു പ്രയാസപ്പെട്ടുകൊണ്ട് ആ പച്ചമരുന്നിന്റെ നീരങ്ങ് ചവച്ചരച്ചപ്പോൾ പരിമാണപ്പൂവ് എഴുന്നേറ്റിരുന്നു. പെണ്ടിയെ തല്ലുന്നത് കണ്ട് തടഞ്ഞ് ചില പരീക്ഷണകാലം അന്നേ കഴിഞ്ഞ് ചെമ്മാലർ ലുഖ്മാനെന്നു മൊഴിഞ്ഞ് കഥയറിഞ്ഞാരോ ജനം കരഞ്ഞണഞ്ഞാരോ. മരിക്കും ഇപ്പോൾ അടിമയെന്ന് കരുതി ജനം കരഞ്ഞേ മഹാപാപത്തിന് പരിഹരത്തെ തിരഞ്ഞു കൊള്ളം പിടഞ്ഞേ. ആ പച്ചമരുന്നിന്റെ നീരങ്ങിറക്കിയപ്പോൾ ഇതുവരെ പട്ടാളക്കാരടിച്ചു മാറ്റിയ മുറുക്കിയതായ ആ എല്ലുകളൊക്കെ ഉണ്ടല്ലോ സഹോദരങ്ങളെ, നേരെയാകുകയാണ് ലുഖ്മാൻ. അൽഹംദുലില്ലാഹ് എണീറ്റങ്ങോട്ട് നിന്നു. അപ്പൊ ചുറ്റുഭാഗത്തും കൂടിയ ആളുകൾ യജമാനൻ ലുഖ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, ഓ പ്രിയപ്പെട്ട അബ്ദുള്ള, നീ ഇപ്പോൾ ചെയ്ത കാര്യമുണ്ടല്ലോ, ലോകത്തൊരു വലിയ വിഷകനുണ്ടത്രേ, ഒരു വലിയ ഡോക്ടറുണ്ടത്രേ, അദ്ദേഹത്തിന്റെ പേരാണ് ലുഖ്മാൻ. പ്രകൃതിയിൽ കാണപ്പെടുന്ന പച്ചയിലകൾക്ക് ദിവ്യമായ ഔഷധ ഗുണമുണ്ടെന്ന് പഠിച്ച വലിയ ഡോക്ടറുണ്ട്, വലിയൊരു മഹാനായ മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ അബ്ദുള്ള നീ ചെയ്തത് എന്ന് ബഹുമാനപ്പെട്ട അബ്ദുള്ളാന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് യജമാനൻ പറഞ്ഞപ്പോൾ സഹോദരങ്ങളെ, ആ ജനങ്ങളോട് തന്റെ യജമാനോട് അദ്ദേഹം പറയുകയാണ്, തന്റെ പത്താമത്തെ വർഷം പൂർത്തിയാകുമ്പോൾ അള്ളാഹുവിന്റെ അറിയിപ്പുണ്ടല്ലോ, ലുഖ്മാൻ എന്ന് പറയണം. യജമാനന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അബ്ദുള്ള പറയുന്നു, ഓ പ്രിയപ്പെട്ട യജമാനരെ, നിങ്ങളുടെ വീട്ടിൽ പത്ത് വർഷക്കാലത്തോളം അടിമപ്പണിയെടുത്ത് കഠോരമായ കുത്തുവാക്കുകളും കഠിനമായ മർദ്ദനങ്ങളും സഹിച്ചുകൊണ്ട് സബിത നിന്റെ പ്രേമാഭ്യർത്ഥനയ്ക്ക് മുമ്പിൽ കുടുങ്ങിപ്പോകാതെ പതറാ തളരാതെ മുമ്പോട്ട് പോയ ഈ ഞാനുണ്ടല്ലോ, ഞാനാണ് സാക്ഷാൽ ലുഖ്മാനുൽ ഹകീം, ഞാനാണ് ലുഖ്മാൻ ഹകീം എന്ന് കേട്ടപ്പോൾ യജമാനൻ യജമാനമതാ പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ ലുഖ്മാൻ തങ്ങൾ കാൽക്കിലേക്ക് അദ്ദേഹം അങ്ങ് വീഴുകയാണ്. യജമാനനെ ബഹുമാനപ്പെട്ട ലുഖ്മാന്റെ കാൽപാദങ്ങൾ പിടിച്ചുകൊണ്ട് പറയുന്നു, മാപ്പ്, എനിക്ക് മാപ്പ് തരണം. ഒരുപാട് കാലം ഞാൻ നിങ്ങളെ ആക്രമിച്ചതാണ്, എനിക്ക് മാപ്പ് തരണം. ജനങ്ങളൊക്കെ വിറക്കാൻ തുടങ്ങുകയാണ്. പഠിച്ചവനെ, ഈ മഹാനെയാണല്ലോ ഞങ്ങൾ അടിച്ചത്. സബിത എന്നവളതാ പേടിച്ചവശനായി നിൽക്കുകയാണ്. പടച്ചവനെ, ഈ പത്ത് വർഷക്കാലത്തോളം ഞാൻ സ്നേഹിച്ചത് നിന്റെ ഇഷ്ടദാസനായ ലുഖ്മാനെയാണല്ലോ, എനിക്ക് റബ്ബേ പൊറുക്കുമോ അറിയൂല എന്ന് പറഞ്ഞിട്ട് സബിതയും അതാ കരയുകയാണ്. സബിത കരയുന്നു, യജമാനൻ കരയുന്നു, എല്ലാവരും അതാ കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ലുഖ്മാൻ തങ്ങളെ കാൽക്കലേക്ക് വീണുകൊണ്ട് കേണപേക്ഷിക്കുകയാണ്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഭൂമിയുടെ മുകളിലെ അടിമകൾ സഹിക്കുന്ന പ്രയാസങ്ങള് അറിയുന്നതിന് വേണ്ടി എന്റെ മുമ്പിലേക്ക് ദയനീയമായി യാചിച്ചുകൊണ്ട് വന്നപ്പോൾ ഒന്നും കൊടുക്കാനില്ലാതെയായപ്പോൾ ശരീരം ദാനം ചെയ്തുകൊണ്ട് അടിമപ്പണിയെടുത്ത ഞാനാണ് ലുഖ്മാൻ. നിങ്ങളോട് എനിക്ക് യാതൊരു വെറുപ്പുമില്ല. എന്റെ ശരീരത്തെ, എന്റെ മനസ്സിനെ ശുദ്ധിയാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഠോരമായ ജോലിയെടുത്തുകൊണ്ട് കഠിനമായ മർദ്ദനം സഹിച്ചുകൊണ്ട് യജമാനരെ അങ്ങയുടെ വീട്ടിൽ ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് യാതൊരു വെറുപ്പുമില്ല. ഈ അടിമപ്പണിയില് നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചെങ്കിൽ എനിക്ക് മാപ്പാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് യജമാനോട് മാപ്പ് ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ലുഖ്മാൻ ഹക്കീം എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ ഓടി വരാൻ തുടങ്ങുകയാണ്. ആളുകളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ലുഖ്മാൻ ഹക്കീം. അദ്ദേഹത്തെ ഒന്ന് കാണണം, ദുആ ചെയ്യിപ്പിക്കണം. അതിനു വേണ്ടി ജനങ്ങളൊക്കെ തടിച്ചുകൊണ്ടിരിക്കുക. ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ ഇതുവരെയും സ്നേഹിച്ചതായിരിക്കുന്ന ഇക്കാലമത്രയും മനസ്സിൽ ആലോചിച്ച സബീത എന്ന പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, പ്രിയപ്പെട്ട സബീത, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിനക്ക് എന്റെ മണവാട്ടിയായി പോരാ നിനക്ക് താല്പര്യമുണ്ട് സബീത. സബീത എന്നവള് അത്ഭുതത്തോടുകൂടെ തന്റെ പിതാവിനെ നോക്കുകയാണ്. മോളെ, സമ്മതം മൂളുക, അള്ളാഹുവിന്റെ കൽപ്പനയെങ്കിൽ അങ്ങനെ നടക്കട്ടെ. മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ആ അനുഭവത സഹോദരങ്ങളെ, യജമാന്റെ മൂത്ത പുത്രിയായ സബീത എന്നവളെ മംഗലത്തിൽ ഇമ്പമൂറ്റ് സുദിനമങ്ങനെ അണഞ്ഞിടുന്നേ, മണ്ഡല തോക്കെ പരകെ മധുര സുദിനങ്ങൾ അണിഞ്ഞിടുന്നേ.
മംഗലത്തിനിമ്പമൂറ്റ സുദിനമങ്ങനെ അണഞ്ഞിടുന്നേ, മണ്ഡലത്തോടെ പരക്കെ മധുര സുവിധങ്ങൾ അറിഞ്ഞിടുന്നേ, ഭംഗിയേറും പൊൻസബീത ആദരക്കിണയായിടുന്നേ, വീരിത കൂളിർ മഅവൽ രാവുമങ്ങിനെ അറിഞ്ഞിടുന്നേ.
ഒട്ടകത്തൊഴുത്തിന്റെ വരാന്തയിലേ ഒരു പുതുമധുവിധം അരങ്ങേറിയേ,
ഒട്ടകത്തൊഴുത്തിന്റെ വരാന്തയിലെ ഒരു പുതുമധുവിധു അരങ്ങേറിയേ.
പട്ടുവിരിപ്പും മെത്ത വെടിച്ച് പൂമല ചാക്ക് മെത്ത വിരിച്ച് പൈങ്കിളിയൊത്ത് രാവ് കഴിച്ച്. അതിർപ്പത്തിൽ കുളിരാവ് കടന്നിടുന്നേ, അഴകിത കാജത്താത തപൂലാകുന്നേ.
മംഗലത്തിനിമ്പമൂറ്റ സുദിനമങ്ങിനെ അണഞ്ഞിടുന്നേ, മണ്ഡലത്തൊക്കെ പരക്കെ മധുര സുവിധങ്ങൾ അറിഞ്ഞിടുന്നേ.
യജമാന്റെ സമ്മതം മൂളിയപ്പോൾ സഹോദരെ, ആ ഒട്ടകത്തിന്റെ വരാന്തയിൽ വെച്ചുകൊണ്ട് യജമാനൻ തന്റെ പൊന്നുമോള് സബീത എന്നവളെ അള്ളാഹുവിന്റെ ഇഷ്ടദാസനായ ഔലിയാക്കളുടെ കുതുബായ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിശ്വംഭരനായ ലുഖ്മാൻ ഹക്കീം ഡോക്ടർക്ക് അതല്ലെങ്കിൽ വൈദ്യർക്ക് ആ സൂഫി വര്യനെ അള്ളാഹുവിന്റെ വിധിയാൽ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. ഏതൊരു പൂവിന് വേണ്ടിയാണോ ആ വണ്ട് ആഗ്രഹിച്ചത് എങ്കിൽ അള്ളാഹു തആല സഫലീകരിച്ചു കൊടുക്കുകയാണ്. ഒട്ടകത്തിന്റെ വരാന്തയിൽ വെച്ചുകൊണ്ട് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിനെ അൻഹുവദ സബീത എന്ന പെണ്ണിനെ മണവാട്ടിയാക്കുകയാണ്.